ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിതാ ഒരു ഈവനിങ് ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇറങ്ങുന്നത് ഈദ് ഷോപ്പിങ്ങിനാണ്. സെക്കൻഡ് ഡേ ആട്ടോ ഇറങ്ങുന്നത്. ഗാഷി സ്കൂളൊക്കെ വിട്ട് വന്ന് ഗാഷിനെയും ഗിനനെയും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇറങ്ങുന്നത്. ഏകദേശം ഒരു 5:30 ആവാറായിട്ടുണ്ട്. അതുപോലെ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ഇന്നെങ്കിലും ഡ്രസ്സ് എടുത്ത് വരണം, പ്രത്യേകിച്ച് ഗാഷിക്ക് ഡ്രസ്സ് എടുത്ത് വരണം അല്ലേ? എവിടെ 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 കാണില്ലല്ലോ. ദാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടില്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈദ് shopping ആണ്, പാർട്ട് 2 കേട്ടോ. അപ്പോൾ നമ്മുടെ ഈദ് ഷോപ്പിങ്ങിലേക്ക് നമുക്ക് കടക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വമ്പൻ ബ്ലോക്കായിരുന്നു കേട്ടോ. ബ്ലോക്കൊക്കെ കഴിഞ്ഞു നമ്മളൊരു കണക്കിന് ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കോയിൻകോയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് നമ്മളിതാ ഇവിടെയുള്ള ഷോപ്സിലൊക്കെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. എന്താ അറിയില്ല, എല്ലാ ഷോപ്പിലും ഭയങ്കര തിരക്കാണ്. നിൽക്കാൻ സ്ഥലമില്ല, മണ്ണെറിയാൻ സ്ഥലമില്ല എന്നൊക്കെ നമ്മൾ ഒരു ചൊല്ല് പറയല്ലോ, അതുപോലെ തന്നെ ആയിരുന്നു. എല്ലാ ഷോപ്പും ഭയങ്കര തിരക്ക്. അതിനനുസരിച്ച് കച്ചവടമൊക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഓരോരോ ഡ്രസ്സ് ഇങ്ങനെ വെച്ച് സെലക്ട് ചെയ്ത് നോക്കുന്നുണ്ട്. സംഭവം എനിക്ക് ഈ ഫ്രോക്കും ഇതാ ഈ വെച്ച് നോക്കുന്നതെല്ലാം എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഇവളെ സൈസിനാണ് പ്രശ്നം വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ലെങ്ത്ത് കുറവാട്ടോ, ഇതൊക്കെ ലെങ്ത്ത് കുറവാണ്. അപ്പം അതുകൊണ്ട് അത് എടുക്കാൻ സാധിച്ചില്ല. പക്ഷെ നല്ല രസമുണ്ട്, നല്ല ക്വാളിറ്റി, നല്ല സംഭവമായിരുന്നു. പക്ഷേ സൈസ് ഇല്ലെങ്കിൽ നമുക്ക് വെറുതെ എടുക്കണ്ടല്ലോ. അപ്പം നമ്മൾ നെക്സ്റ്റ് ഷോപ്പിലേക്ക് ഇതാ കയറിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ മാതിരി ഭയങ്കര തിരക്കുണ്ട്, അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സംഭവം കിട്ടിയാലാണല്ലോ നമുക്ക് ഹാപ്പി ആവാം. അപ്പം നമ്മൾ സംഭവം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഫ്രോക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. സ്കേർട്ട് ഫ്രോക്ക് ഒന്നുമില്ല. ഈ പാൻറ്, ടീഷർട്ട്, ഷർട്ട് ആ ഒരു സെറ്റിൽ വരുന്ന സംഭവങ്ങളാണ് അധികം കാണുന്നത്. അപ്പം അതും ഇവക്ക് പറ്റിയ ഒരു ടൈപ്പില്ല. ഒന്നെങ്കിൽ ഇവളയിലുള്ള മോഡല്, അല്ലെങ്കിൽ ഉള്ള കളറ്, അല്ലെങ്കിൽ ഒരു വലിയ രസമൊന്നുമില്ലാത്ത ടൈപ്പൊക്കെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ കുഞ്ഞു കുട്ടികളെ, 1 വയസ്സ് 2 വയസ്സൊക്കെ ഉള്ള കുട്ടികളെ കളക്ഷൻ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെറുതെ നോക്കി ടൈം വേസ്റ്റ് ചെയ്തു എന്ന് പറയുന്നില്ല. അങ്ങനെ ഒരുവിധം ഞാൻ ഒപ്പിച്ചെടുത്തപ്പോൾ ഗാഷിക്ക് ഇഷ്ടമായില്ല. അപ്പം നമ്മളിതാ ഗാഷിന്റെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഗിനന്റെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ഗിനന്റെത് അങ്ങനെയൊക്കെ നോക്കി. പിന്നെ അവിടുന്ന് നമുക്ക് വലിയ താല്പര്യം വന്നില്ല. പിന്നെ അതാ നെക്സ്റ്റ് ഫോർ അവർ എന്ന് പറഞ്ഞ മൂന്നാമത്തെ ഷോപ്പിലേക്കാണ് നമ്മൾ കയറുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം നോക്കിയെടുക്കാനും ഈ തിരക്കിന്റെ ഇടയ്ക്കൂടെ നോക്കിയെടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് നമുക്ക് കണ്ടോ, നമ്മൾ നിൽക്കുന്ന എല്ലാ ഏരിയയിലും ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പം ക്ലിയറായിട്ട് വൃത്തിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. തല പോകുമ്പോൾ കാല് കാണുന്നില്ല, കാല് പോകുമ്പോൾ തല കാണുന്നില്ല പറഞ്ഞ പോലെയൊക്കെ വീഡിയോയിൽ കാണുന്നത്. എന്നാലും പ്രശ്നമില്ല അല്ലേ. അങ്ങനെ നമ്മൾ ഈ ഫോറവർ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നും 2-3 ഡ്രസ്സൊക്കെ വെച്ച് നോക്കി. അങ്ങ് സൂട്ടായില്ല. എന്നാലും എടുത്ത് ഒരുവിധം നമുക്ക് ഓക്കെ ആയ ഡ്രസ്സ് നമ്മൾ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഏത് ഡ്രസ്സാണ് എടുത്തതെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് പറയണം കേട്ടോ. ഞാനിവിടെ കാണിച്ച ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പറയണം കേട്ടോ.
അങ്ങനെ നമ്മൾ ഷിഗന്റെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഗിനന്റെ ഡ്രസ്സ് എടുക്കണം. നമുക്ക് കഷ്കയിലേക്ക് പോവാം. അപ്പം നമ്മളിപ്പോൾ യെല്ലോയിലേക്കാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഇവിടെ കയറിയിട്ട് നമുക്ക് കഷ്കയിലേക്ക് കയറാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് കയറിയാലോ.
അങ്ങനെ ഇതാ നമ്മൾ യെല്ലോയിൽ പർച്ചേസിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെ ഭയങ്കര തിരക്കാണ്. ഈ തിരക്കിന്റെ ഇടയിൽ കൂടെ എങ്ങനെ സാധനം എടുക്കും എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ അങ്ങനെ നിൽക്കായിരുന്നു. പിന്നെ നമുക്ക് എടുത്തേ പറ്റൂ. പിന്നെ ഇവിടെ ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊന്നും വലിയ പിടിപാടില്ലായിരുന്നു. എന്നാലും ചീപ്പ് റേറ്റിന് നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ക്വാളിറ്റിയും ആ ഒരു റേറ്റിന് വർത്തായിട്ടുള്ള ക്വാളിറ്റിയൊക്കെയാണുള്ളത്. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ അവിടുന്ന് നമുക്ക് വേണ്ട 2-3 ഐറ്റംസ് ഒക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാം എന്നുള്ളത് രീതിയിൽ തൊട്ടടുത്തുള്ള പപ്പായ പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ട്. അതാണ് അടുത്ത ഫ്ലോപ്പ് കഥ. 50 റുപ്പീസിന്റെ ബർഗറാട്ടോ. പക്ഷെ തട്ടിക്കൂട്ടെന്ന് പറഞ്ഞാൽ 5 ദിവസമൊക്കെ ഇല്ലാത്തൊരു ഉണ്ട ബർഗറായിരുന്നു. പക്ഷെ കുട്ടികൾക്ക് ബർഗർ വേണം എന്നുള്ളത് പറഞ്ഞിട്ട് വാങ്ങിയതായിരുന്നു. കണ്ടപ്പോഴേ ഒരു ലുക്കൊന്നും തോന്നിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടാണ് അവർ മേക്ക് ചെയ്യുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ ഉണ്ട ബർഗറൊക്കെ കഴിച്ച് സമാധാനിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കഷ്കയിലേക്കാണ് വരുന്നത്. കഷ്കപ്പ് ഒരു ലോകമായിട്ട് മാറിയിട്ടുണ്ടല്ലോ. വമ്പൻ സെലക്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഇതേപോലെ തന്നെ ചീപ്പ് റേറ്റിന് തെറ്റില്ലാത്ത ക്വാളിറ്റിയിലാണ് ഇവിടെ സാധനങ്ങൾ കിട്ടുന്നത്.
അപ്പം നമ്മൾ പാൻസ് എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. എനിക്കും എടുക്കണം, ഗിനക്കും എടുക്കണം. അപ്പം നമ്മൾ പാൻറ് സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അധികം സമയമില്ല, നമുക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ട്.
അങ്ങനെ ഇതാ മക്കളെ, ഒരു വിധത്തിൽ നമ്മളെ പേർച്ചേസിങ് ഇന്നിവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്, അവസാനിപ്പിച്ചിറങ്ങിയിട്ടുണ്ട്. സമാധാനമായി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതാ ഒരു 9 മണിയാവുമ്പോൾ നമ്മുടെ എസ് എമ്മിലുള്ള ഒരു തിരക്ക് കണ്ടില്ലേ, വമ്പൻ തിരക്കാണ്. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ഈദ് shopping ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വ്ളോഗ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് വണ്ടി കയറാൻ പോവാ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈദ് shopping. Tata, bye bye.